ഹായ് ഗൈസ്, നമ്മളിന്നൊരു കല്യാണത്തിന് പോകണം. നമ്മുടെ കൂട്ടുകാരൻ ഷാലുമോൻ. അപ്പോൾ നമുക്ക് പോകാം, വാ. ഗൈസ്, നമ്മളങ്ങനെ എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും വന്നിട്ടേ നമ്മൾ പോകത്തുള്ളൂ. നമ്മളിതാ കിച്ചു വിജയുടെ വീട്ടിലെത്തി. കിച്ചു വിജയുടെ വണ്ടിയൊക്കെ ശരിയാക്കി കഴുകിയിട്ടേക്കാണ്. കിച്ചുവിന്റെ വീട്ടിലേക്ക് കയറി തരാം. കിച്ചു റെഡി ആയോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്നാലും നമുക്ക് നോക്കാം. കിച്ചു, come on, തുറക്ക്, തുറക്കടാ കിച്ചു, തുറക്ക്, തുറക്കടാ. വിജയ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വിജയ് അണ്ണനാവും നോക്കുകയാണ്. കല്യാണത്തിന് പോകാൻ എല്ലാവരും വന്നിരിക്കുന്നു. Guys, നമ്മളങ്ങനെ ഷാലുമോന്റെ കല്യാണത്തിന് പോകണം. നമ്മളിവിടെ ഉള്ളത് അക്ഷയപ്രദീപാണ്. അക്ഷയപ്രദീപുണ്ട്, അപ്പൊ ഗോപുണ്ട്. അപ്പൊ എന്താണ് ഷാലുമോന്റെ കല്യാണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നീ ആദ്യം പറ. അക്ഷയ പറ, അക്ഷയ്ക്ക് എന്താ പറയാനുള്ളത്?
അടുത്ത ഗോപിച്ചേട്ടന്റെ കല്യാണ, എല്ലാരും വരണം. സബ്സ്ക്രൈബ്സ് എല്ലാരും വരണം.
അപ്പൂസിന് എന്താ പറയാ?
നന്നായി വരണം.
എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
അവനോട് ചോദിക്കുക, കൂടെ പഠിച്ചാണല്ലോ ഗോപു, കൂടെ പഠിച്ച കൂട്ടുകാരനോട് ചോദിക്കുക. ആരാടാ?
ഷാലുമോന്റെ ഞാനും ഷാലുമോനെ ഒരുമിച്ച് പഠിച്ചല്ല.
നമ്മൾ ഒരുമിച്ച് പഠിച്ചല്ലേടാ?
കുറച്ചു നേരം അവിടെ നിൽക്കും, നമുക്ക് അവരോടൊരു അഭിപ്രായം ചോദിക്കാം. വാ.
ചെല്ലി, തന്തയ്ക്ക് തന്നെ വിളിക്കും.
ഞാനത്
ഹലോ.
നമ്മളങ്ങനെ അടുത്ത് ശ്രേയസിനോട്, ശ്രേയസ് എന്താണ് ഷാലുമോന്റെ കല്യാണം വെച്ച് പറയാനുള്ളത്?
കല്യാണം മൊത്തം വൈബല്ലേ? അല്ലേ, ടച്ച് കൊടുത്തു. കല്യാണം മൊത്തം വൈബല്ലേ?
അത് കട്ടി. ശ്രേയസിനോട് ചോദിക്കും, ഷാലുമോന്റെ കല്യാണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു കല്യാണമായിട്ട് വരണം, അത് നമ്മുടെ ആഗ്രഹം. തമിഴനെ ഇടിക്കണം, അത് അത്രേ ഉള്ളൂ നമുക്ക് പറയാൻ.
ഇതാണ് നമ്മൾ മേടിച്ച ഗിഫ്റ്റ് കണ്ടോ? നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. യെസ്, ചേട്ടന്റെ കല്യാണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അലിവായി അടങ്ങിയിരി.
എന്ത് പറയാനുള്ളത്?
അലിവായി.
എന്ത് പറയാനുള്ളത്?
അത് നല്ലൊരു തീരുമാനമാണ്.
ഷാലുമോന്റെ കല്യാണം ഹാപ്പിയാണ്?
ഹാപ്പിയാണ്. എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം.
കല്യാണം കഴിഞ്ഞു.
മലയാളമൊക്കെ എനിക്കറിയായിരുന്നു, പിന്നെ മറന്നു.
നമ്മളാൾക്കാർ വെയിറ്റ് ചെയ്യും.
വെളിച്ചം സ്വീകരിക്കുകയും അത് സന്തോഷിക്കുകയും ചെയ്യുന്ന അടയാളമായിട്ട് ഇപ്പോൾ അവർ രണ്ടുപേരും കൂടി ചേർന്ന് ആദ്യം കുടിക്കാൻ.
പൂത്തിരി പൂത്തിരി വരുന്നുണ്ടായിരുന്നു. സുജിത്ത് പടക്കം പൊട്ടിക്കാൻ പോണം.
ഞാൻ പോവാം.
കേക്ക് മുറിക്കാൻ സമയമോ വേണ്ട.
സുഹിത്താണ് പടക്കം പൊട്ടിച്ചത്. സുഹിത്തേ. പോലെ കടന്നു വരുന്നു കിച്ചു വിജി. വാവ്. കേറുവാ. എക്സൈറ്റഡ് ആണോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്?
വളരെയധികം എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് ആവാൻ മെയിൻ കാരണം നമ്മളുടെ ബ്രോയുള്ള.
എക്സൈറ്റഡ് ആണോ? ശ്രേയസാണ് നയിക്കുന്നത് നമ്മുടെ ഗിഫ്റ്റ്. എല്ലാവരുടെയും ശ്രേയസാണ് നേതൃത്വം നൽകുന്നത്. കിച്ചു വിജയണ്ണെ പോലെ വന്നിരിക്കുന്നു. ബ്രോ എന്താ വിജയെ കൂടെ വരാൻ?
അവന് ബുദ്ധിയില്ല.
പക്ഷെ എക്സൈറ്റഡ് ആണോ താങ്കൾ?
എന്ത് വേണം, എടുത്തോണ്ട് പോടാ, ആരും കാണും. ഹലോ പറയട്ടെ.
ആരാ? ആരാ? പേരെന്താ? പേര് പറ, പേര് പറ. നിന്റെ പേരെന്തുവാ? ഏ?
അതല്ല.
നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
എടാ, എന്നെ പഠി സാറ് വരുന്നടാ.
ആരാ?
അതുകൊണ്ട് അവരല്ല.
വാ വാ വാ. ഹൈ. ഞാനില്ല.
വ്ലോഗ് ഉണ്ട്, വ്ലോഗ് ഉണ്ട്. എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. YouTube വീഡിയോ വരും. നിങ്ങളുടെ കല്യാണം വ്ലോഗായിട്ട് വരും കേട്ടോ. Channel Anil vlogger.
മോനെ, ഒന്ന് ആ ഫോട്ടോ എടുക്കട്ടെ.
എല്ലാരും.
അന്നാ ഇതിലെ വെളിയിലോട്ട് പോയിട്ട്.
മുറി.
Vlog, vlog.
മുറി.
Cake.
Cake review.
അവര് പോട്ട് പോട്ട് പോട്ട്. മാറി മാറി. Happy birthday.
പാട്ട് പാടാ.
Happy birthday to you. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം.
പൊട്ടിയോടാ? ഇങ്ങോട്ട് തെറി, ഇങ്ങോട്ട് തെറി.